എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്നറിയോ? ഹിന്ദു സമാജത്തെ പരിഹസിക്കുക, അതല്ലെങ്കിൽ ഹിന്ദു ഗ്രന്ഥങ്ങളെ, ഹിന്ദു ദേവീദേവന്മാരെ, ഹിന്ദുവിൻ്റെ ആചാരങ്ങളെ ഒക്കെ പരിഹസിച്ചും കൊണ്ട് പോസ്റ്റിടുന്നത് വളരെ സ്വീകാര്യതയുള്ളതായിട്ട് ചില ആൾക്കാർ കൊണ്ടു നടക്കുന്നു. ഇപ്പോൾ ഒരു ഊരും പേരും ഒന്നും അറിയാത്തൊരു വ്യക്തി, അദ്ദേഹത്തിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങൾ എനിക്കറിയില്ല. എനിക്ക് ഈ ഒരു വീഡിയോ അയച്ചു തന്നത് തന്നെ നമ്മുടെ ഏറ്റുമാനൂരുള്ള ET Mohanan എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്താണ്, നമ്മുടെ ആധ്യാത്മിക കുടുംബത്തിലൊരു സുഹൃത്താണ് ഇത് അയച്ചു തന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മാത്രമല്ല വേറെ രണ്ട് മൂന്ന് പേര് അയച്ചു തന്നു, പലരുടെ പേരെനിക്കറിയില്ല, ഇതിന് നിങ്ങളൊരു മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഗ്രന്ഥ തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥത്തിൻ്റെ ഉള്ള ഒരു കാര്യം എടുത്ത് നമ്മുടെ SNDPയുടെ ഒരു നേതാവുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു മറുപടിയായിട്ടാണ് അവർ പറയുന്നത് വെച്ചാൽ, ഈ ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതിക്കാർ കയറാൻ പാടില്ല എന്ന് ഈ ഗ്രന്ഥത്തിൽ പറയുന്നു. എന്ന് വെച്ചാൽ ഇതിൻ്റെ 10-ാം പഠനത്തിൽ പതിതന്മാരായ ആൾക്കാർ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല, അങ്ങനെ കയറിക്കഴിഞ്ഞാൽ അത് ശുദ്ധി ചെയ്യണമെന്ന് ഇതിൽ പറയുന്നുണ്ട്. അശുദ്ധിയെക്കുറിച്ച് കൃത്യമായി പറയുന്ന ഭാഗമാണ് 10-ാം പടലം. അപ്പോൾ അതിൽ കൃത്യമായി പറയുന്നുണ്ട്, അതിൽ ഈ പറയുന്ന ഈഴവന്മാർ, തീയന്മാരായ ആൾക്കാരൊന്നും ക്ഷേത്രത്തിൽ കയറി കഴിഞ്ഞാൽ അശുദ്ധി ആയി അത് പുണ്യാഹം ചെയ്യണം, അല്ലെങ്കിൽ അത് ശുദ്ധി ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള വെള്ളാപ്പള്ളി നടേശനാണ് ഇവിടെ ഈ മറ്റുള്ള ഹിന്ദുക്കളെ കുറിച്ചൊക്കെ ഇങ്ങനെ വീരവാദം മുഴക്കുന്നത്. താഴ്ന്ന ജാതിക്കാരെ, താഴ്ന്ന ജാതിയിൽ ഒരു കാലത്ത് ക്ഷേത്രത്തിൽ പോലും കയറാൻ പറ്റാത്ത ആൾക്കാർ ഇന്നും ആ ഗ്രന്ഥമാണ് ഇവർ ഉപയോഗിക്കുന്ന തരത്തിലാണ് പറയുന്നത്. ഏതായാലും ഞാൻ പറയുന്നതല്ല, നിങ്ങൾ അയാൾ പറയുന്നത് കേൾക്കുക, എന്നിട്ട് നമുക്കതിന് മറുപടി കൊടുക്കുക, അതല്ലേ നല്ലത്. ഇപ്പോൾ ഏതായാലും നമുക്ക് അയാളുടെ സംഭാഷണത്തിലേക്ക് കടക്കാം.
വെള്ളാപ്പള്ളി നടേശനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ദയവ് ചെയ്ത് നിങ്ങളുടെ സമുദായക്കാരെ ക്ഷേത്രത്തിനകത്ത് കയറ്റി അശുദ്ധിയാക്കരുത്. കാരണം തന്ത്രസമുച്ചയം പറയുന്നത് ഈഴവർ ക്ഷേത്രത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ ക്ഷേത്രം അശുദ്ധിയാകുമെന്നാണ്. ഇത് ഞാൻ പറയണതല്ല, തന്ത്രസമുച്ചയം 3-ാം ഭാഗം 10-ാം പടലം 2-ാം ഭാഗം. അതിനകത്ത് ക്ഷേത്രത്തിനകത്ത് മൂത്രം, രക്തം, മലം, ആർത്തവരക്തം, പുലക്കാർ, പതിതന്മാർ, കാക്ക, മൂങ്ങ, കഴുകൻ, നായ, ഒട്ടകം, കഴുത, പന്നി, കുറുക്കൻ, കുരുങ്ങൻ, ചേര.
ഇതാ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹം ഇത്ര നേരം എടുത്ത് സംസാരിച്ച തന്ത്രസംശയം എന്ന് പറയുന്ന പുസ്തകം ദാ ഇടത് കൈകൊണ്ട് താഴേക്ക് വെച്ചു.
അത് താഴേക്ക് വെച്ചതിന് ശേഷം ദാ അയാൾ ഇനി എടുക്കുന്നതെന്നറിയാം, വലത് കൈയുടെ ഭാഗത്ത് മറ്റൊരു പുസ്തകം എടുക്കുന്നു. ആ പുസ്തകത്തിലൂടെയാണ് മറ്റുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥം എടുത്ത് അതിലുള്ള കാര്യമാണെന്ന് വായിക്കുകയും അതിനിടയിൽ മറ്റൊരു പുസ്തകത്തിലുള്ള കാര്യം കൂടി വായിച്ചും കൊണ്ടാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മറ്റു വിശദമായ കാര്യങ്ങൾ നമുക്ക് തുടർന്ന് അങ്ങോട്ട് കേൾക്കാം, കാണുകയും ചെയ്യാം.
തുടങ്ങിയ സാധനങ്ങളൊന്നും അതിനകത്ത് കയറരുത്. കയറിക്കഴിഞ്ഞാൽ എന്താണ്? ക്ഷേത്രം അശുദ്ധിയായി. ഇനി ഈ പറഞ്ഞിരിക്കുന്ന പുരക്കാരും പതിതന്മാരും ആരാണെന്ന് പറയാം. 10 പതിത ജാതിക്കാരാരാണെന്ന് നോക്കാം. അതായത് ക്ഷേത്രം അശുദ്ധിയാക്കുന്ന 10 പതിത ജാതിക്കാർ: ഗണകൻ, കളരിക്കുറുപ്പ്, വിൽക്കുറുപ്പ്, തോൽക്കുറുപ്പ്, അരയൻ, ഈഴവൻ, വേലൻ, പാണൻ, പരവൻ, വാലൻ തുടങ്ങിയിരിക്കുന്ന 10 ജാതിക്കാരാണ് ക്ഷേത്രം അശുദ്ധീകരിക്കുന്ന പ്രധാനപ്പെട്ട 10 ജാതിക്കാർ. ഇനി മൊത്തം കൂടെ 64 വേറെ നീചജാതിക്കാരുണ്ട്. പുലയൻ, പറയൻ, നായാടി, ഉള്ളാടൻ, വേടൻ, കണിയാൻ, കുറുമ്പൻ, മലയരയൻ, അങ്ങനെ തുടങ്ങി കുറേ കിടപ്പുണ്ട് നീചജാതിക്കാർ. അപ്പം ഈ നീചജാതിക്കാരും പതിത ജാതിക്കാരും കൂടെ കയറി ദയവ് ചെയ്ത് സനാതനധർമ്മ ക്ഷേത്രങ്ങൾ അശുദ്ധീകരിക്കരുത്, അത് വൃത്തികേടാക്കരുത്. കർക്കിടക മാസമൊക്കെ വരികയാണ്. SNDPക്കാരും അതുപോലെ തന്നെ KPMSും അരയ മഹാസഭയും ഒക്കെ കൂടെ ചേർന്ന് നിങ്ങളുടെ ജനങ്ങളെ പറഞ്ഞ് ബോധവൽക്കരിക്കുക. ദയവ് ചെയ്ത് സനാതനധർമ്മ ക്ഷേത്രം അശുദ്ധിയാക്കരുത്. ഞാനും ഈ പതിത ജാതിക്കകത്ത് പെടുന്ന ടീമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ സവർണനാണെന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സോ ഇതാണ് സനാതനധർമ്മം, ഇതാണ് സനാതന കൊണയുടെ പുസ്തകങ്ങൾ. ഇതൊക്കെ വായിച്ചുകൊണ്ട് സംഘി ചാണകങ്ങൾ എൻ്റെ നെഞ്ചത്തിട്ട് കയറാൻ വരണ്ട. ഇതിനകത്തൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് ചേന നമ്പൂതിരിപ്പാടൊക്കെ ഇതൊക്കെ അംഗീകരിച്ചിരിക്കുന്നതാണ്. ഇത് വെച്ചിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന സനാതന ധർമ്മത്തിലെ പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ, ക്ഷേത്രതന്ത്രം, മറ്റ് കൃതാപ്പ് കുറുതാപ്പുകളൊക്കെ നടത്തുന്നത്. ദൈവത്തെ ഓർത്ത് എൻ്റെ മേലെ പൊങ്കാലയിടാൻ വരരുത്. ഈ പുസ്തകം എഴുതി ആളുടെ തോളയിലോട്ട് കയറുക. ഓക്കെ, ജയ് സംഘശക്തി.
കേട്ടല്ലോ എന്താ പറയുന്നത്? ഈ പറയുന്നത് ഞാനും ആ വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നാണ് അയാൾ പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കറിയാം അയാൾ ആ വിഭാഗത്തിലല്ല. അയാൾ ആ വിഭാഗത്തിലായിട്ടുണ്ടാവാം. പക്ഷെ പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ മതം മാറിയിട്ട് മറ്റേതെങ്കിലേക്ക് പോയിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ഈ പുസ്തകം അയാൾ ഈ ഒരു പുസ്തകം മാത്രമാണ് അയാൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേതാ പുസ്തകം? തന്ത്രസമുച്ചയം. ഇത് മൂന്നാം ഭാഗമാണ്. ഇത് മൂന്ന് വാള്യമായിട്ടുള്ളത്. ഇതാ ഒന്നാം ഭാഗം ഇതാ ഈ പച്ച കളറിലാണ് വന്നിട്ടുള്ളത്. രണ്ടാം ഭാഗം ഇത്, മൂന്നാം ഭാഗമാണ് ഈ പറയുന്ന സാധനം. മനസ്സിലായില്ലേ? അത് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഈ 3 ഭാഗമുള്ള ഈ ഗ്രന്ഥത്തിൻ്റെ 10-ാം പടലമാണ് ക്ഷേത്രത്തിൽ ഏതെങ്കിലും തരത്തിൽ അശുദ്ധിയായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലാണ് ക്ഷേത്രം അശുദ്ധിയാകുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ആ പറയുന്ന ആ ഗ്രന്ഥത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ മറ്റു ചില ഗ്രന്ഥങ്ങൾ കൂടി പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഈ ഗ്രന്ഥം മോശമായിട്ടല്ല ഞാനത് പറയാൻ കാരണം, ഈ ഗ്രന്ഥത്തിലുള്ളത് തന്നെ നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞ ആ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെയാണല്ലോ നമുക്ക് മറുപടി കൊടുക്കേണ്ടത്. ഇത് ആധികാരികമായ ഗ്രന്ഥം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അദ്ദേഹം പറയുന്ന ഭാഗം നമുക്ക് നോക്കാം. എന്നാൽ ഈ ഗ്രന്ഥം ഏകദേശം ഉണ്ടായിട്ട് 500 വർഷത്തിനടുത്തായി. ചെന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ് ഇത് എഴുതിയിട്ടുള്ളത്. എന്നാൽ ഈ ഗ്രന്ഥം എഴുതാൻ അദ്ദേഹത്തിന് പ്രേരണയായിട്ടുള്ളത് മറ്റൊരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം തന്ത്രസമുച്ചയം എന്ന് പറയുന്ന ഗ്രന്ഥം ഉണ്ടാകുന്നതിനേക്കാളും 100 വർഷം മുമ്പ് ഉണ്ടായിട്ടുള്ള മറ്റൊരു ഗ്രന്ഥമാണ് ഇത്. പുടയൂർ ഭാഷ ക്രിയാദേവിക എന്ന് പറയുന്ന ഗ്രന്ഥമാണ് മലയാളികൾക്ക് വേണ്ടി, മലയാളത്തിലുള്ള ക്ഷേത്രം തന്ത്രിമാർക്ക് വേണ്ടി ആദ്യമായിട്ട് ഈ താന്ത്രിക കർമ്മങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഗ്രന്ഥം. ഇത് പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ, പെരിഞ്ചെല്ലൂർ ഗ്രാമം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല, എന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ്. അപ്പോൾ ആ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ അന്ന് അറിയപ്പെടുന്നതും ഇന്നറിയപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഇല്ലമുണ്ട്. അത് ഈ പുടയൂർ വിഭാഗക്കാരുടേതാണ്. ആ പുടയൂർ ഇല്ലത്തിലെ ഈ പുടവൂർ എന്നും പറയും, പുടയൂർ എന്നും പറയാറുണ്ട്. അതിൽ പൂന്തോട്ടത്ത് പുടയൂർ എന്ന് പറയുന്ന ഇല്ലമാണ് ഇന്ന് ആ ഒരു വിഭാഗം പറയുന്നത്. അത് ഒരുപാട് ഇല്ലങ്ങളുണ്ട്. പൂന്തോട്ടത്ത് പുടവൂറുണ്ട്, നടുവത്ത് പുടവൂറുണ്ട്, ഏരുവേശി പുടവൂറുണ്ട്. അവരിപ്പം 4 വിഭാഗമാണ് ആയി തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പുടയൂർ എന്ന് പറയുന്ന ഇല്ലം, ഈ പുടയൂർ ഇല്ലത്ത് ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരിയാണ് ആദ്യമായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ പറയുന്ന താന്ത്രിക ഗ്രന്ഥം മലയാളത്തിൽ രചിച്ചത്. കൃത്യമായി പറഞ്ഞാൽ മലയാളത്തിൽ പദ്യരൂപത്തിലാണ് ഉള്ളത്. ഇതിലൊക്കെ പദ്യരൂപത്തിലാണ്. അപ്പോൾ ഈ ഗ്രന്ഥം രചിച്ചിട്ട് 100 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ ഗ്രന്ഥത്തിലെ കാര്യങ്ങൾ അതേപടി പകർത്തി അത് സംസ്കൃതത്തിൽ എന്താക്കി പരിഭാഷപ്പെടുത്തി. മലയാളം സംസ്കൃതത്തിൽ പരിഭാഷപ്പെടുത്തൽ വളരെ അപൂർവമാണ്. എന്നാൽ അങ്ങനെ ഒരു ഗുണം നമ്മുടെ ഈ ഒരു ഗ്രന്ഥത്തിൽ കിട്ടിയിട്ടുണ്ട്. മറ്റ് ഏതെങ്കിലും ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. മലയാളത്തിലൊരു ഗ്രന്ഥം എഴുതുക, അത് സംസ്കൃതത്തിൽ പരിഭാഷപ്പെടുത്തണമെങ്കിൽ അത്രയും ശ്രേഷ്ഠമാണ്. അപ്പോൾ ഈ ഗ്രന്ഥം സംസ്കൃതത്തിൽ പരിഭാഷപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെന്നാസ് നമ്പൂതിരി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്തിട്ട് 100 കൊല്ലത്തിന് ശേഷമാണ് തന്ത്രസംശയം ചെയ്യുന്നത് എന്നർത്ഥം. അപ്പോൾ ആദ്യത്തെ ഈ ഗ്രന്ഥത്തിൻ്റെ ഈ 10-ാം പടലത്തിലും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. രണ്ടിലും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇത് മലയാള പദ്യരൂപത്തിലാണ്, ഇത് സംസ്കൃതത്തിൽ ശ്ലോകരൂപത്തിലാണ് എന്നർത്ഥം. ഇനി ഈ ഒരു ഗ്രന്ഥം എഴുതിയിട്ട് പിന്നീട് ഒരു നിരവധി വർഷങ്ങൾ, 100-ലേറെ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കുഴിക്കാട്ട് ഭട്ടതിരി എന്ന് പറയുന്ന നമ്പൂതിരി, കുഴിക്കാട്ട് ഭട്ടതിരി എന്ന് പറയുന്ന ആള് ഈ ഗ്രന്ഥത്തിൻ്റെ മലയാള പരിഭാഷ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 175-200 കൊല്ലം ആയിട്ടുള്ളൂ, 175 വർഷമായിട്ടുണ്ടാവും. അതാണ് ഇത് കുഴിക്കാട്ട് പച്ച എന്ന് പറയുന്ന താന്ത്രിക ഗ്രന്ഥം. എന്ന് വെച്ചാൽ ഈ ഗ്രന്ഥത്തിനുമൊക്കെ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥമാണ് ഈ ക്രിയാദീപിക ഭാഷ, ക്രിയാദീപിക എന്ന പുടയൂർ ഭാഷ. ഇതിന് പുടയൂർ ഭാഷ ക്രിയാദീപിക എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതാണ് ആദ്യത്തെ ഗ്രന്ഥം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ ഗ്രന്ഥമാണ് ഇയാൾ എടുത്തിട്ടുള്ളത്. ഇതിൽ 10-ാമത്തെ പടലമാണ് പറയുന്നത്. ഈ 10-ാം പടലത്തിൻ്റെ ഒന്നാം ഭാഗത്ത് തന്നെയാണ് അദ്ദേഹം പറയുന്ന ആ ഒരു ഭാഗവും കൂടിയുള്ളത്. അതിലദ്ദേഹം ഇതിലിപ്പോൾ സംസ്കൃതവും അതിൻ്റെ മലയാളവുമായിട്ടുള്ളത്, അതുകൊണ്ട് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ അകത്ത് അല്ലെങ്കിൽ പ്രാസാദത്തിൽ നിന്നും പുറം മതിൽ വരെയുള്ള സ്ഥലത്ത് ഒരു എന്തെങ്കിലും ജനനം നടക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യരുടെയും നാൽക്കാലികളുടെയും ആയിട്ടുള്ളതാവാം. അപ്പോൾ അവരുടെ മരണമോ ജനനമോ സംഭവിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അശുദ്ധിയാണ്. അശുദ്ധിയെക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മൾക്ക് അദ്ദേഹം പറഞ്ഞ അടുത്തേക്കാണ് എത്തേണ്ടത്. അതേപോലെ തന്നെ വലിയമ്പലം, മണ്ഡലം, തിരുമുറ്റം, വലിയ ബലിക്കല്ല് മുതലായ സ്ഥലങ്ങളിൽ മൂത്രാശ്രികാദി പതനം എന്ന് വെച്ചാൽ മൂത്രം, രക്തം, മലം മുതലായവ പതിക്കുക. പിന്നോ പതിതാദിവേശ എന്നുള്ള ആൾക്കാർ അവിടെ വന്നു കഴിഞ്ഞാൽ, പതിതന്മാരായ ആൾക്കാർ, അത് ആരാ ഇവിടെ പറയുന്നത് വെച്ചാൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പതിതന്മാരെന്നാണ് പറയുന്നത്. അതിൽ അവർ ഒരു കാരണവശാലും ഇവിടെ കയറി വരാൻ പാടില്ല, പതിതന്മാരായ ആൾക്കാർ. അതുകൂടാതെ പുലയുള്ള ആൾക്കാർ, ഇവരുമായിട്ട് ഈ ശവവുമായിട്ട് ഇടപഴകിയ ആൾക്കാർ, ശവം കുഴിച്ചിടാനും അല്ലെങ്കിൽ ദഹിപ്പിക്കാനൊക്കെ പോയിട്ടില്ലേ, അങ്ങനെയുള്ള ആൾക്കാർ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിൽ കയറാൻ പാടുള്ളൂ. ഇന്നും നമ്മുടെ ആചാരങ്ങളുണ്ട്. അത് നിശ്ചിത ദിവസം കഴിഞ്ഞതിന് ശേഷം അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ കാര്യകാരണ സഹിതം നമ്മൾ പറയാറുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. അത് പറഞ്ഞുതരാം, അതിലേക്ക് കടക്കാം. ഇത് കൂടാതെ ഇദ്ദേഹം പറഞ്ഞ ഈ പറയുന്ന കക്ഷി പറഞ്ഞ പോലെ തന്നെ മൂങ്ങ, കഴുകൻ, കാക്ക, നായ, കഴുത, ഒട്ടകം, പന്നി, കുറുക്കൻ, കുരങ്ങൻ തുടങ്ങിയിട്ടുള്ള ജീവജാലങ്ങളൊന്നും ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിൻ്റെ അല്ലെങ്കിൽ നാലമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ ശുദ്ധി ചെയ്യണം, അല്ലെങ്കിൽ അത് അശുദ്ധമാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് എങ്ങനെയാണ് അശുദ്ധമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ജീവജാലങ്ങൾ പലതുമായിട്ട് ഇടപഴകി അശുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും ഈ നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചേക്കാം. ഇപ്പൊ കാക്ക വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും മാംസങ്ങൾ കൊത്തിക്കൊണ്ട് വന്നിട്ട് അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടേക്കാം. അപ്പോൾ അതവിടെ അശുദ്ധമാക്കാം. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പതിതന്മാരൊരിക്കലും ഇതിൽ കയറാൻ പാടില്ല എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അവരും കയറാൻ പാടില്ല എന്നിട്ടുണ്ട്. അതിന് അയാൾ കൊടുത്തിരിക്കുന്നത്, അയാൾ പറഞ്ഞു വെച്ചാൽ കുറേ ജാതികളുടെ പേര് പറയുന്നുണ്ട്. അതിലാണ് തീയ സമുദായം, പുലയന്മാരും മലയന്മാരും ഇങ്ങനെ ഒരുപാട് സമുദായത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ ഒരു ഗ്രന്ഥത്തിൽ അങ്ങനെ ഒന്നും പറയുന്നേയില്ല. അയാൾ ഈ ഒരു ഭാഗം എടുത്തിട്ട് പറയാണ് പതിതന്മാർ കയറാൻ പാടില്ല എന്ന് വെച്ചാൽ പതിതന്മാർ ആരാണെന്ന് അയാൾ പറയുന്നു. അതിൽ കുറേ ജാതിക്കാരുടെ പേര് പറയുന്നു. എന്നാൽ അങ്ങനെ ഒരു ജാതിയുടെ പേര് പോലും ഈ ഒരു ഗ്രന്ഥത്തിൽ പറയുന്നില്ല. ആരെ തെറ്റിദ്ധരിപ്പിക്കാൻ, ആരിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്? ഇവിടെ പതിതന്മാരെന്ന് പറയുമ്പോൾ കൃത്യമായിട്ടൊരു മീനിങ് നമുക്ക് ശബ്ദതരാവലിയിൽ കാണാം, അമരകോശത്തിൽ കാണാം. എന്താ പതിതന്മാര്? പതിതന്മാരെന്ന് പറഞ്ഞാൽ പതിക്കപ്പെട്ടവര്, എന്നുവെച്ചാൽ വളരെ താഴത്തെ നിലയിലേക്ക് എത്തിപ്പോയ ആൾക്കാർ, ജാതിയുടെ അടിസ്ഥാനത്തിലല്ല. കൃത്യമായി പറയുന്നു, ഒരു മനുഷ്യൻ അവൻ മനുഷ്യനല്ലാതായി തീരുന്നത് എപ്പോഴാ? ഒന്നിക്കിൽ ലഹരി ഉപയോഗിച്ച് ഉന്മാദത്തിലുണ്ടാകുമ്പോൾ, മദ്യം കുടിച്ച് ഉന്മാദത്തിലെത്തി സ്വന്തം അച്ഛനെയും അമ്മയെയും ഇടിച്ച് തള്ളുന്ന ആൾക്കാരുണ്ട്, അമ്മയുടെ നെഞ്ചത്ത് ചവിട്ടുന്ന ആൾക്കാരുണ്ട്, ഭാര്യയെ ഇടിക്കുന്ന ആൾക്കാരുണ്ട്, എല്ലാ വൃത്തികേടുകളും കാണിക്കുക. പക്ഷെ അവൻ പതിതനാണ്. അവൻ മനുഷ്യനിൽ നിന്നും വേറിട്ട് മറ്റൊരു ദുരിതമായ ജീവിതത്തിലേക്ക് പോയവനാ. അവനെ ഒരു കാരണവശാലും ശ്രേഷ്ഠനായി കണക്കാക്കാറില്ല, അവനെ പതിതന്മാരാണ്. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൽ വരാൻ പാടില്ല എന്ന് പറയുന്ന പതിതന്മാരെന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ നല്ല ഒരു സത്കർമ്മങ്ങളിലും ഇത്തരത്തിൽ ആൾക്കാരെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ഈ പറയുന്ന മുഴുക്കുടിയനായിട്ടുള്ള മദ്യപാനിയായിട്ടുള്ള മദ്യപിച്ച് കൂത്താടി നടക്കുന്നവൻ, മദ്യപിക്കാതെ അവൻ ക്ഷേത്രം ഇപ്പം ഒരു സമയത്ത് മദ്യപിച്ച് കൂത്താടി നടന്നു, പിറ്റേത് കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധയോടെ നല്ല മനസ്സോടുകൂടി വരുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ കയറാം. പക്ഷെ അവൻ പതിതനായി തീരുന്ന സമയത്തിൽ വരാൻ പാടില്ല. മദ്യപിച്ച് കൂത്തുകാടി ലഹരിയിലോടുകൂടി വരുമ്പോൾ അവനെ കയറ്റാൻ പാടില്ല. അതാരായാലും അത് അവനെ അവിടെ മാത്രമല്ല ഒരു സ്ഥലത്തും കയറ്റാറില്ല. അതുകൊണ്ട് അവൻ കുടിയനാന്നിട്ട് അവനെ മാറ്റി നിർത്താറുണ്ട്. അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. ഇതാണ് പതിതൻ എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ അർത്ഥം. മറ്റൊന്നുണ്ട്, സമനില തെറ്റിയവൻ. നേരത്തെ മദ്യം കഴിച്ചിട്ടാണെങ്കിൽ മറ്റു ഒരു തരത്തിലും ആവാം, ലഹരി ഉപയോഗിച്ചിട്ടും ആകാം, അതോടൊപ്പം തന്നെ ഉന്മാദം, ഭ്രാന്ത് വന്നിട്ട് സമനില തെറ്റിയ ആളുണ്ട്. അവൻ മനുഷ്യനല്ല, അവരെന്താ ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അവിടെ പല വൃത്തികേടുകളും കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയും അവിടുത്തെ കയറ്റാൻ പാടില്ല. ഇതാണ് പതിതൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ഇത് മാത്രമല്ല പതിതൻ എന്ന് പറയുന്നതിന് മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. നമ്മൾക്കറിയാം, നമ്മുടെ പല ഗ്രന്ഥങ്ങളിലും പതിതൻ എന്ന് പറയുന്ന വാക്കിന് പലതരത്തിലുള്ള അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതിൽ മറ്റൊന്നാണ് നമ്മുടെ ഈ വീടിന് തീ വെക്കുക എന്ന് വെച്ചാൽ, ഇപ്പം മറ്റുള്ളവരെല്ലാം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആ വീടിന് തീ വെക്കുന്ന ആളുണ്ടല്ലോ, അവരെ പതിതന്മാരെന്നാ പറയുക. കാരണം ഒരു സാധാരണ മനുഷ്യന്റെ തലത്തിൽ നിന്നും താഴേക്ക് പതിച്ചവനാണ് അത്. അതുപോലെ തന്നെ മറ്റുള്ളവരറിയാതെ അവരുടെ ഭക്ഷണത്തിൽ അവരുടെ പാനീയത്തിൽ വിഷം കലർത്തുന്ന ആള് പതിതന്മാരായിട്ടാണ്. ഇന്ന് അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പതിതന്മാർ വളരെ ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചാൽ നമുക്കിന്ന് കിട്ടുന്ന അരി മുതൽ കുടിവെള്ളം വരെയുള്ളതിൽ വിഷം കലർത്തിയിട്ട് മായം ചേർത്തിട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ പതിതന്മാരായിട്ടാണ് പഴയ ലെവലിലാണെങ്കിൽ പറയുക എന്നർത്ഥം. അപ്പോൾ നമ്മൾ പതിതന്മാരാകണോ വേണ്ടയോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഭക്ഷണത്തിൽ വിഷം കലർത്തുന്ന ആള്, വിഷം കൊടുക്കുന്ന ആള് പതിതന്മാരെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കള്ളൻ, മറ്റുള്ളവന്റെ സ്വത്ത് തട്ടിയെടുത്ത് അല്ലെങ്കിൽ അവരറിയാതെ മോഷ്ടിക്കുക, അറിഞ്ഞും അറിയാതെയും മോഷ്ടിക്കുന്നവൻ, അവനെയും പതിതനായിട്ടാണ് കണക്കാക്കുന്നത്. അത് ക്ഷേത്രത്തിൽ അവരെങ്ങനെ ധൈര്യത്തിൽ കയറ്റുക? അവരവിടുന്ന് പലതും അടിച്ചുകൊണ്ട് പോവില്ലേ? അപ്പോൾ അതുകൊണ്ട് അവിടെ ക്ഷേത്രത്തിൽ ഈ വിഷം കൊടുക്കുന്നവൻ എവിടെ പോയി കഴിഞ്ഞാലും ആ സ്വഭാവം കാണിക്കും. എല്ലാത്തിനും വിഷം കൊടുക്കുകയുള്ളൂ. നാളെ ഇവർ ഇതിന് തീവെക്കുകയോ വെച്ചുകൂടായില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന പതിതന്മാരിൽ പെടും. ഇത് കൂടാതെയാണ് കള്ളസാക്ഷി പറയുന്ന ആൾക്കാർ, അവരും പതിതന്മാരായിട്ടാണ് പറയുന്നത്. ഇത് കൂടാതെ മറ്റൊന്നും കൂടി പറയുന്നുണ്ട്, ഏതറിയോ? ഈ ഭാര്യ ഉണ്ടായിട്ടും പരസ്ത്രീയെ പ്രാപിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ആൾക്കാരുണ്ട്, അതിന് പുറകെ പോകുന്നത്, അവരും പതിതന്മാരാണ്. ചുരുക്കി പറഞ്ഞാൽ സാധാരണ മനുഷ്യന്മാരിൽ നിന്നും അവരുടെ സംസ്കാരത്തിൽ നിന്നും വ്യതിചലിച്ച് നീചമായ തലത്തിലേക്ക് എത്തിച്ചേർന്ന ആൾക്കാരെയാണ് പതിതന്മാരെന്ന് പറയുക. അതല്ലാതെ ജാതിയുടെ ഇതിൽ ഈഴവൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ വിശ്വകർമ്മൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നായർ ഇങ്ങനെയാണ് എന്നൊന്നും തന്നെ ഈ തന്ത്ര സമുച്ചയത്തിൽ പറയുന്നില്ല. പിന്നെ ആരെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന വ്യക്തി ഇത്തരത്തിൽ തെറ്റായ ഈ ഒരു പ്രചരണം നടത്തുന്നത്? ഈ ഗ്രന്ഥത്തിലുണ്ട് എന്ന് പറഞ്ഞ് ഈ ഗ്രന്ഥത്തിന്റെ ഇത് കാണിക്കുന്നേ ഉള്ളൂ. ഈ ഗ്രന്ഥത്തിൽ എവിടെയും ഒരു ജാതിയെയും പറയുന്നില്ല. ഇന്ന ജാതിക്കാരിവിടെ കയറാൻ പാടില്ല, ഇന്ന ജാതിക്കാർക്ക് കയറാമെന്ന് ഒരു സ്ഥലത്തും പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ പറയുന്ന ഈ അയച്ചു തന്ന മോഹനാട്ടം പറഞ്ഞു, ഇതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്. കാരണം എന്താ, ഈ പുസ്തകം നമ്മുടെ ആൾക്കാരെല്ലാവർക്കും വായിക്കേണ്ടതല്ല. കാരണം ഇത് താന്ത്രിക കർമ്മം ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടുന്ന പുസ്തകമാണ്. ഈ താന്ത്രിക കർമ്മം ക്ഷേത്രത്തിന്റെ തന്ത്രിവര്യന്മാർക്ക് വേണ്ടുന്ന ഗ്രന്ഥമാണിത്. അപ്പോൾ അതിന്റെ ആധികാരികമായ ഗ്രന്ഥമാണ് ഈ പുടയൂർ ഭാഷ ക്രിയാദീപിക എന്ന് പറയുന്ന ഈ ഗ്രന്ഥം. ഇതാണ് ആദ്യത്തെ ഗ്രന്ഥം. അപ്പോൾ ഇത് അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും. എന്തെങ്കിലും ഒരു സംശയം വരുമ്പോൾ തുറന്നു നോക്കാൻ വേണ്ടി മാത്രം. ഇതിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾക്ക് ഈ ഗ്രന്ഥത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് നമ്മളെന്ത് കരുതും, ഓ ശരിയാണ്, ഇത് അങ്ങനെയാണെന്ന് കരുതും. ഇത് പക്ഷേ ഇത് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയാതെ തന്നെ നിരവധി ആൾക്കാർ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം ഹിന്ദുവിനെ ദ്രോഹിക്കാൻ കിട്ടി, കാരണം ഹിന്ദുവിലേക്ക് ഇങ്ങനെ ഒരു വൃത്തികേടുണ്ട്, ഹിന്ദു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് പരിഹസിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ലോട്ടറി അടിച്ച പോലെ, സൂപ്പർ ലോട്ടോ എന്നെല്ലാം പറയില്ല, അന്ന് ഓണം ബമ്പർ അടിച്ച പോലെ സന്തോഷത്തിലാണ് ഇതും കൊണ്ട് കുറേ ആൾക്കാർ ഷെയർ ചെയ്യുന്നത്. ആദ്യം ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ അതിലെത്ര കണ്ട് യാഥാർത്ഥ്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ആ പറയുന്ന ഭാഗം ഫോട്ടോ എടുത്തിട്ട് ഈ പുസ്തകം ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിലെല്ലാം ഭാഗങ്ങൾ വായിക്കത്തക്ക വിധത്തിൽ അവർ കാണിച്ച് അതിനിടയ്ക്ക് നമുക്കത് കുറേ കൂടി വ്യക്തമാകുമായിരുന്നു. എന്നാലും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഈ പുസ്തകം തുറന്നിട്ട് ഇങ്ങനെ പിടിക്കും, എന്നിട്ടോ ആ ഭാഗം തന്നെയാണോ വീഡിയോ എടുക്കുന്നതും കൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മറ്റൊരു പുസ്തകത്തിൻ്റെതും ചെയ്യാം. ഇന്ന് ഹിന്ദുവിനെതിരെ പലതരത്തിലുള്ള ആയുധങ്ങളും തേച്ച് മിനി മുനകൂട്ടി തയ്യാറാക്കി വെക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളത് വന്നിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറയാതെ വെള്ളാപ്പള്ളി നടേശ ഞാനും ഒരു ഈഴവനാണ്, ആ കൂട്ടത്തിൽപ്പെട്ടയാണെന്ന്. അയാൾ ഈഴവനാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അയാൾ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കെങ്കിലും വായിച്ചു നോക്കുമായിരുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലൊരു ഹിന്ദുവിനെ അടിക്കാൻ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ചെയ്തൊരു വീഡിയോ ആണത്. നിങ്ങളത് പുച്ഛിച്ച് തള്ളുക. ഇങ്ങനെയുള്ള വീഡിയോകൾ എന്തെങ്കിലും വരുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് മാത്രമേ ഷെയർ ചെയ്യാനും പാടുള്ളൂ. നിങ്ങൾക്ക് ഇതിപ്പോൾ മോഹനാട്ടിന് എനിക്കിത് അയച്ചു തന്നുകൊണ്ട് ഞാൻ മോഹനാട്ടിന് വേണ്ടി ചെയ്ത വീഡിയോ ആണ്. പക്ഷേ അദ്ദേഹം മാത്രമല്ല, മറ്റു നിരവധി ആൾക്കാരും ഇത് കാണട്ടെ, ഇങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണ മാറട്ടെ എന്ന് മാത്രം കരുതിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ് എന്ന് മാത്രം. ഇതുപോലെയുള്ള നിരവധി വീഡിയോകൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഹിന്ദു സനാതന ധർമ്മത്തിനെ മോശമായി ചിത്രീകരിക്കുന്നതിന് എതിരായിട്ടാണ് ഞാനിത് ചെയ്തത്. അതെല്ലാം തന്നെ കൃത്യമായ തെളിവടക്കമാണ് ഞാൻ പറയുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ കാണാത്ത ആൾക്കാർ Adhyathmikam Sanathanam എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൽ ഇതുപോലത്തെ വീഡിയോസ് നിരവധിയുണ്ട്, നിങ്ങൾക്കത് കാണാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.